പൂഞ്ഞാറിൽ പള്ളിമുറ്റത്ത് വൈദികനെ കാറിടിപ്പിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിൽ 10 പേർ അറസ്റ്റിൽ. പൂഞ്ഞാർ സെന്റ് മേരീസ് ഫൊറോന പള്ളിമുറ്റത്ത് വെള്ളിയാഴ്ചയാണ് സംഭവം നടന്നത്. ആറ് കാറുകളിലും ബൈക്കുകളിലുമായി എത്തിയ യുവാക്കൾ വാഹനങ്ങൾ വേഗത്തിൽ ഓടിക്കുകയും റൈസിംഗ് ശൈലിയിൽ അഭ്യാസ പ്രകടനങ്ങൾ നടത്തുകയുമായിരുന്നു. പള്ളിയിൽ ആരാധന നടക്കുന്നുണ്ടെന്നും വാഹനങ്ങളുമായി പുറത്തു പോകണമെന്നും സഹവികാരി ഫാദർ ജോസഫ് ആറ്റുചാലിൽ ഇവരോട് ആവശ്യപ്പെട്ടെങ്കിലും ഇവർ വകവച്ചില്ല. തുടർന്ന് ഗേറ്റ് അടയ്ക്കാൻ പോകുന്നതിനിടയിൽ ഫാദറിന്റെ കയ്യിൽ ബൈക്ക് തട്ടിയും പിന്നാലെ എത്തിയ കാറിടിച്ച് അദ്ദേഹം നിലത്ത് വീഴുകയുമായിരുന്നു. വൈദികനെ മാർ സ്ലീവാ മെഡിസിറ്റിയിൽ പ്രവേശിപ്പിച്ചു. വൈദികൻ അക്രമത്തിനിരയായ സംഭവത്തിൽ കടുത്ത പ്രതിഷേധമാണ് ഉയർന്നത്. പള്ളിയിലെത്തിയ ഇടവക അംഗങ്ങൾ അടക്കമുള്ളവർ അക്രമികൾക്കെതിരെ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് പ്രകടനം നടത്തി. വികാരി ഫാദർ ജോസഫ് കടുക്കുന്നൽ, ഫാദർ ജോർജ് വർഗീസ് ഞാർക്കുന്നൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. പാലാ ഡിവൈഎസ്പി കെ സദന്റെയും ഈരാറ്റുപേട്ട എസ്എച്ച്ഒ പി എസ് സുബ്രഹ്മണ്യന്റെയും നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി. സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ, പി സി ജോർജ് തുടങ്ങിയ നേതാക്കളും പള്ളിയിലെത്തി കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി ആവശ്യപ്പെട്ടു.
ഇതിനകത്ത് നിയമം അനുശാസിക്കുന്ന മതസ്പർദ്ധ സൃഷ്ടിക്കുന്നതടക്കമുള്ള, അതുപോലെ തന്നെ കൊലപാതക ശ്രമം അടക്കമുള്ള നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷാ നടപടികൾ ഉറപ്പുവരുത്താൻ ആവശ്യമായ നടപടികളാണ് സ്വീകരിക്കാൻ പോലീസിന് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്.
ആന്റോ ആന്റണി എംപി, ജോസ് കെ മാണി എംപി തുടങ്ങിയ നേതാക്കളും പ്രതിഷേധം രേഖപ്പെടുത്തി. കർശന നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് വിവിധ ക്രൈസ്തവ സംഘടനാ നേതാക്കളും വൈദികരും രൂപതാ നേതൃയോഗവും വ്യക്തമാക്കി. പള്ളിയിൽ കയറി അതിക്രമം കാണിക്കാൻ തയ്യാറായവർക്കെതിരെ ശക്തമായ ജനരോഷമാണ് ഉയരുന്നത്. പോലീസ് 10-ഓളം പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. 18 വയസ്സിൽ താഴെയുള്ളവരും സംഘത്തിലുണ്ട്.